Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
Thuvvur ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫ് മുന്നണി ബന്ധം പുനഃസ്ഥാപിക്കാൻ തീരുമാനമായി. ഞായറാഴ്ച malappuram ത്ത് P Abdul Hameed M L A, A P Anilkumar M L A എന്നിവരുടെ മധ്യസ്ഥതയിൽ നടന്ന ചർച്ചയിലാണ് മുന്നണി ബന്ധം പുനഃസ്ഥാപിക്കാൻ തീരുമാനിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ലീഗ് പ്രതിനിധി ടി എ ജലീൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനം തിങ്കളാഴ്ച രാജിവെക്കും.
പതിനേഴിൽ പതിനേഴ് സീറ്റും യു ഡി എഫ് നേടിയ തുവ്വൂർ ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡന്റ് സ്ഥാനം വെച്ചുമാറിയതിനെ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളായിരുന്നു മുന്നണി ബന്ധം വഷളാക്കിയത്. ഒന്നിച്ചു നിന്നാൽ മുഴുവൻ സീറ്റും തൂത്തുവാരുകയും ഭിന്നിച്ചു നിന്നാൽ ഇടതുപക്ഷത്തിന് ഭരണം സമ്മാനിക്കുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷമാണ് തുവ്വൂരിൽ ഉള്ളത്. ഇക്കാരണത്താൽ ലീഗ് കോൺഗ്രസ് പോര് അണികൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിരുന്നു. അഞ്ചു വർഷത്തിൽ പതിനഞ്ച് മാസം പ്രസിഡന്റ് സ്ഥാനം കോൺഗ്രസിലെ പി ടി ജ്യോതിക്ക് നൽകിയതും ഇതേ കാലയളവിൽ ലീഗ് പ്രതിനിധി ടി എ ജലീൽ വൈസ് പ്രസിഡന്റായതും കാലാവധി സംബന്ധിച്ച് ലീഗ് പി ടി ജ്യോതിക്കെതിരെ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയതുമൊക്കെയുള്ള പ്രശ്നങ്ങളും അവിശ്വാസ വോട്ടെടുപ്പ് നടക്കുന്നതിന് തൊട്ടുമുൻപ് പ്രസിഡന്റ് രാജിവെച്ചതും ഒക്കെ പ്രശ്നങ്ങൾക്ക് വഴിവെച്ചു. പ്രസിഡന്റ് രാജിവെച്ചിട്ടും വൈസ് പ്രസിഡന്റ് രാജിവെക്കാത്തതും കോൺഗ്രസിനെ ചൊടിപ്പിച്ചു. പിന്നീട് കഴിഞ്ഞ പതിനെട്ടിന് നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് കോൺഗ്രസിലെ ഏഴ് അംഗങ്ങളും വിട്ടുനിൽക്കുകയും ലീഗിലെ സി ടി ജസീന പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ജില്ലാ യു ഡി എഫ് നേതൃത്വം ശക്തമായ ഇടപെടൽ നടത്താത്തതും പ്രശ്നങ്ങൾ സങ്കീർണമാക്കി. തുടർന്നാണ് അണികളുടെ വികാരം മാനിച്ച് ഇരു പാർട്ടികളും ചർച്ചയ്ക്ക് തയ്യാറായത്. ലീഗ് ജില്ലാ general secretary P Abdul Hameed M L A, A P Anilkumar M L A എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിൽ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർത്തതായാണ് വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിൽ ലീഗിലെ T A Jaleel vice president സ്ഥാനം തിങ്കളാഴ്ച രാജിവെച്ചേക്കും. പിന്നീട് കോൺഗ്രസ് പ്രതിനിധി ഈ സ്ഥാനത്തേക്ക് വരും. യു ഡി എഫ് ബന്ധം ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനും malappuram ത്ത് ചേർന്ന യോഗത്തിൽ തീരുമാനമായി. News bureau, Thuvvur.